നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചകളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്ന ഒന്നായിരുന്നു ഏഷ്യൻ അതിസമ്പന്നനും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ മുകേഷ് അംബാനിയുടെ ഇളയ സഹോദരൻ അനിൽ അംബാനിയുടെ തകർച്ച. ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കോടി രൂപയിലധികം ആസ്തിയുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ധനികനിൽ നിന്ന് പാളീസായി പാപ്പർ ഹർജി ഫയൽ ചെയ്യേണ്ടി വന്ന അനിൽ അംബാനിയുടെ കഥ സമാനതകളില്ലാത്തതായിരുന്നു. ജ്യേഷ്ഠൻ മുകേഷ് അംബാനി ലോകത്തിലെ പതിനൊന്നാമത്തെ ധനികനായി വളരവെയായിരുന്നു അനിയന്റെ ഈ ദുരവസ്ഥ. ഒരു കാലത്ത് ജ്യേഷ്ഠനേക്കാൾ കേമനായിരുന്നു അനുജൻ. ആഗോള കോടീശ്വര പട്ടികയിൽ ആറാം സ്ഥാനം വരെ കണ്ടെത്താൻ അനിൽ അംബാനിക്ക് സാധിച്ചിരുന്നു. എന്നാൽ എവിടെയോ വെച്ച് താളം തെറ്റിയ അനിൽ അംബാനിയുടെ സാമ്രാജ്യം കടങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നതാണ് പിന്നീട് കണ്ടത്. രണ്ടായിരത്തി ഇരുപതിൽ യു കെ കോടതിയിൽ പാപ്പരത്വം പ്രഖ്യാപിക്കുന്നത് വരെ കാര്യങ്ങളെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ് അനിൽ അംബാനി. ഓഹരി വിപണികളിലടക്കം അനിൽ അംബാനിയുടെ കമ്പനികൾ തിരിച്ചുവരവ് അറിയിച്ചു കഴിഞ്ഞു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അനിൽ അംബാനി സാമ്രാജ്യത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നായ റിലയൻസ് പവർ വീണ്ടും കടരഹിതമായിരിക്കുന്നു. ഇതോടെ അനിൽ അംബാനി തിരിച്ചു വരുമോ എന്നാണ് ബിസിനസ് വൃത്തങ്ങളിൽ ഉയരുന്ന ചർച്ച. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ അനിൽ അംബാനി കമ്പനിക്ക് ഏകദേശം എണ്ണൂറ് കോടി രൂപയുടെ കടബാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും പുതിയ ഇടപാടിൽ ഇത് വീട്ടി. ബാങ്കുകൾക്ക് നൽകാനുണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം അടച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അനിൽ അംബാനിയും കൂട്ടരും ഇത് സംബന്ധിച്ച ചർച്ചകളിലായിരുന്നു. I C I C I bank, Axis bank, D B S, I D B I bank എന്നിവയുൾപ്പെടെ നിരവധി ബാങ്കുകളുമായി കമ്പനി നിരവധി ഡെപ്റ്റ് സെറ്റിൽമെന്റ് കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതുപ്രകാരമുള്ള മുഴുവൻ ബാധ്യതകളും തീർത്തതോടെയാണ് കമ്പനി കടരഹിതമായിരിക്കുന്നത്. അനിൽ അംബാനിയുടെ റിലയൻസ് പവറിന് നിലവിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തിലധികം റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തത്തോടെ നാലായിരത്തി പതിനാറ് കോടി രൂപയുടെ ഇക്വിറ്റി ബേസ് ഉണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മെഗാവാട്ട് സാസൻ യു എം പി പിയും ഉത്തർപ്രദേശിലെ ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് റോസ തെർമൽ പവർ പ്ലാന്റും ഉൾപ്പെടെ അയ്യായിരത്തി തൊള്ളായിരം മെഗാവാട്ടിന്റെ പ്രവർത്തനശേഷി കമ്പനിക്കുണ്ട്. ഇന്ത്യൻ ഊർജ്ജ വിപണിയിലെ മികച്ച സംരംഭങ്ങളിൽ ഒന്ന് തന്നെയാണ് കമ്പനി. രണ്ടായിരത്തി എട്ടിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ഏഴ് എട്ട് രൂപ രേഖപ്പെടുത്തിയ ഓഹരിയാണ് റിലയൻസ് പവറിന്റേത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയേഴിന് ഓഹരി വില ഏകദേശം ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് രൂപ വരെ എത്തി. നിലവിൽ റിലയൻസ് പവർ ഓഹരികളുടെ വില ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിക്ഷേപകർക്ക് അറുപത്തിയഞ്ച് ശതമാനത്തോളം റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചു. കടങ്ങൾ തീർത്തതോടെ കമ്പനിക്ക് തിരിച്ചുവരവിന് സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഓഹരി വില ഇനിയും കൂടാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കടബാധ്യതയെ തുടർന്ന് അനിൽ പാപ്പർ ഹർജി നൽകുകയായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പവർ കമ്പനി ഉണ്ടാക്കാനായി ലക്ഷക്കണക്കിന് കോടി കടമെടുത്തത് ഒരു കോർപ്പറേറ്റ് ചൂതാട്ടമായിരുന്നു അനിൽ നടത്തിയെന്നും വിമർശനമുണ്ട്. അവസാനം ചൈനീസ് ബാങ്കുകൾ അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ മുകേഷാണ് അഞ്ഞൂറ് മില്യൺ ഡോളർ കൊടുത്ത് അനിയനെ ജയിലിൽ നിന്ന് രക്ഷിച്ചത്. ഇന്നും മുകേഷ് അംബാനി കുടുംബം അനിലിന് പിന്നിൽ ഉറച്ച പിന്തുണയുമായുണ്ട്. അനിലിന്റെ മക്കളായ ജയ് അൻമോൽ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നീ രണ്ടുപേരും ഇപ്പോൾ ബിസിനസ്സിലുണ്ട്. മുകേഷ് അംബാനിയുടെയും മക്കളുടെയും പൂർണ്ണ പിന്തുണ ഇവർക്കുണ്ട്. അനിയനോട് ഉള്ള ദേഷ്യം മുകേഷിന്റെ അനിയന്റെ മക്കളോടില്ല എന്നാണ് മുംബൈ ബിസിനസ് പത്രങ്ങൾ എഴുതുന്നത്. ഇവരെല്ലാവരും ചേർന്നാണ് ഇപ്പോൾ റിലയൻസിനെ കരകയറ്റിയിരിക്കുന്നത്. പാപ്പരാവുക എന്നാൽ ഒരു ടെക്നിക്കൽ നടപടി കൂടിയാണ്. അതിനർത്ഥം അനിൽ പിച്ചക്കാരനായി എന്നല്ല. അനിൽ അംബാനിയുടെ വീടിന് മാത്രം അഞ്ഞൂറ് കോടിയോളം വില വരും. സഹോദരൻ മുകേഷിന്റെ വസതിക്ക് കിടപിടിക്കുന്നതാണിത്. അനിലിന്റെ മുംബൈയിലെ വീട് ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ വീടുകളിൽ ഇപ്പോഴും മുൻനിരയിൽ തന്നെയാണ്.
പതിനേഴ് നിലകളിൽ ഒരുക്കിയ കൊട്ടാരം എന്ന് തന്നെ അഡോബ് എന്ന ഈ വീടിനെ വിശേഷിപ്പിക്കാം. മുംബൈയിലെ പാലി ഹിൽസിലാണ് അഡോബ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് കോടിയോളം വരുന്ന കാർ കളക്ഷൻ അനിലിനുണ്ട്. Rolls Royce, Lexus X U V, Porsche, Audi Q seven, Mercedes G L K three fifty തുടങ്ങി നിരവധി ആഡംബര കാറുകൾ അനിൽ അംബാനിയുടെ പക്കലുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിരുന്നാലും യു കെ കോടതി കാറുകളുടെ കൂട്ടത്തെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ തനിക്കൊരു കാർ മാത്രമേ ഉള്ളൂവെന്നാണ് അനിൽ മറുപടി നൽകിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ യാച്ചുകളും പ്രൈവറ്റ് വിമാനങ്ങളും അനിൽ അംബാനിയുടെ പേരിലുണ്ട്. അനിൽ ഇപ്പോഴും ആഡംബരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആസ്തിയിൽ കൂറ്റൻ ഇടിവുണ്ടായി. ഇപ്പോഴത്തെ നിക്ഷേപങ്ങളും കയ്യിലുള്ള സമ്പത്തും എല്ലാം ചേർക്കുമ്പോൾ എൺപത്തിമൂന്ന് മില്യണാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. ഇത് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടിയോളം വരും. മക്കളുടെയും ഭാര്യയുടെയും പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളും വിവിധ നിക്ഷേപങ്ങളും കേസിൽ നിന്ന് ഇനിയും കിട്ടാനുള്ളവയും എല്ലാം ചേർത്താൽ അയ്യായിരം കോടിയുടെ ആസ്തി ഇപ്പോഴും അനിലിനുണ്ട്.